ഈ നാടകം തുടരാൻ ഇനി എനിക്ക് വയ്യ. അദ്ദേഹം ഞാൻ മകളാണെന്ന് പൂർണ്ണമായും വിശ്വസിച്ചിരിക്കുന്നു. ഇത് മഹാഭാവമാ. സ്വന്തം മകളെ തിരിച്ചു കിട്ടിയ ഒരു അച്ഛന്റെ മനസ്സ് എനിക്ക് മനസ്സിലാവും. അത് കാണുമ്പോ ഞാൻ എന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ഓർത്തു പോകുന്നു.
ആവശ്യമില്ലാത്ത ഓരോന്ന് ചിന്തിച്ച് വെറുതെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കല്ലേ.
എന്റെ അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി പോന്നില്ലേ? അതുപോലെ കൊച്ചുവനെന്താ ആയിക്കൂടാത്തത്?
രാമായണം മുഴുവൻ കേട്ടിട്ട് രാമൻ ആരെന്ന് ചോദിക്കല്ലേ ഗോപിയെ. എന്തായാലും തുനിഞ്ഞിറങ്ങി. ഇത്രയും സേഫായൊരു സ്ഥലം ദിവസവും പരസ്പരം കാണാനുള്ള സാഹചര്യമെങ്കിലും ഉണ്ടല്ലോ. അത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതണം. ചെറിയൊരു ബുദ്ധിമോശം മതി മോഹിച്ചതെല്ലാം കൈവിട്ടു പോകാൻ. കുറച്ചു നാളത്തേക്ക് കൂടി മതി ഈ കളി. ആദ്യം എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കുക, പ്രത്യേകിച്ച് മുത്തശ്ശിയുടെ. അത് കഴിഞ്ഞ് സാവകാശം നമുക്കെല്ലാം പൊളിക്കാം. ഒരു ചെറിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, എന്നാലും രൂക്ഷമാവില്ല.
എടാ വേണുക്കുട്ടാ, എടി കാർത്തികേ, എടി രാധികേ, ആ വെറ്റിലത്തട്ട ഒന്നും എടുത്തോണ്ട് വന്നേ. ഇവരൊക്കെ എവിടെ പോയി കിടക്കുക? മുത്തശ്ശി വിളിച്ച കേട്ടില്ലായിരുന്നു അമ്മ. എടി പാർക്കുട്ടി, സുമതി, ആരുമില്ല എനിക്കൊരാവശ്യത്തിന്. എടി വലിഞ്ഞു കയറി വന്നവരോട് പറഞ്ഞേരെ, എനിക്ക് സേവ ചെയ്യാൻ പുറത്തു വന്നൊരാളെ ആവശ്യമില്ലെന്ന്.
മുത്തശ്ശിക്ക് മാത്രമല്ല, മറ്റു പലർക്കും ഞാനിവിടെ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ല. എത്ര പെണ്ണുങ്ങളുള്ള വീടാ. ഞാനൊരു പെണ്ണല്ലേ? ആർക്കെങ്കിലും ഒരു വാക്ക് മിണ്ടിയാലെന്താ? മുത്ത പൊഴിഞ്ഞു പോവോ?
അവരോടൊക്കെ പോവാൻ പറ. നിന്നോട് മിണ്ടിയില്ലേ നീ മിണ്ടണ്ട.
ആ, അത് ഞാനും ശരിക്കും കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ വെറ്റിലക്കിണ്ണം താഴെ എറിഞ്ഞുടച്ചപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി എന്റെ മോളും തോറ്റു കൊടുക്കില്ല, നല്ല ഒന്നാന്തരം ഒരു ഫൈറ്റർ ആണെന്ന്. അതൊക്കെ പോട്ട്, നമുക്ക് മുത്തശ്ശിയെ പാട്ടിലാക്കാൻ ഒരു വഴി കണ്ടുപിടിക്കണം.
തനിയെ കണ്ടുപിടിച്ചാ മതി.
ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞു.
എങ്ങനെ?
പാട്ട് പാടണം.
പാട്ടോ? എനിക്ക് വയ്യ.
അല്പസ്വല്പം പാടാൻ അറിയാവുന്ന നിനക്കൊന്ന് പാടിയാലെന്താ?
മോളിഞ്ഞു വന്നേ, ഇനി വന്നേ. ദാ ഈ പാട്ട് അങ്ങോട്ട് പാടിയാ മുത്തശ്ശി വീഴുമെന്നുള്ള കാര്യം ഉറപ്പാ. മുത്തച്ഛൻ പാടാറുള്ള പാട്ടാ. പണ്ടൊരു സ്ഥലത്ത് മുത്തച്ഛൻ കച്ചേരി നടത്തിയപ്പം ഈ പാട്ട് ഇഷ്ടപ്പെട്ടാണത്രേ മുത്തശ്ശി മുത്തച്ഛനെ കെട്ടിയത്. അതുപോലെ അടുത്തൊരു തലമുറയ്ക്ക് കൂടി ഈ പാട്ട് കൊണ്ടൊരു പ്രയോജനം ഉണ്ടായാലോ. അല്പസ്വല്പം വെള്ളി വീണാലും കുഴപ്പമില്ല, മോള് പാട്. പിന്നൊരു കാര്യം, കൊളമാക്കരുത്.
എന്താ?
സംഗീതമേ സാമജേ എൻ സരസ സല്ലാപമേ, സൗഭാഗ്യമേ ജീവനാദം തുടരുമാലാപമേ. നിൻ സ്വരാഞ്ജലി പൂജയിൽ ജന്മതമ്പുരു മീട്ടി നീ ഹൃദയമാം പൂവിൽ നിറയൂ ശ്രുതി സുമംഗലിയായി. സംഗീതമേ സാമജേ എൻ സരസ സല്ലാപമേ, സൗഭാഗ്യമേ ജീവനാദം തുടരുമാലാപമേ. വീണുടഞ്ഞ ശംഖിലേ ധ്വനിയിലൊഴുകിയ പുണ്യമേ, കുങ്കുമോത്സവ സന്ധ്യകൾ നിൻ മൃദുലമാം കവിൾ തഴുകിയോ. വീണുടഞ്ഞ ശംഖിലേ ധ്വനിയിലൊഴുകിയ പുണ്യമേ, കുങ്കുമോത്സവ സന്ധ്യകൾ നിൻ മൃദുലമാം കവിൾ തഴുകിയോ.
സംഗീതമേ സാമജേ എൻ സരസ സല്ലാപമേ, സൗഭാഗ്യമേ ജീവനാദം തുടരുമാലാപമേ. മറന്ന കേസരം ശലഭമതിലൊരു നൊമ്പരം, ഈണമൂറിയ പുലരി തോറും അഴകുവഴി പാടായിരം. മറന്ന കേസരം ശലഭമതിലൊരു നൊമ്പരം, ഈണമൂറിയ പുലരി തോറും അഴകുവഴി പാടായിരം. സഗമ പനി പാ മരി സനി സ പാ നീ സ ഗ മ രി സനി സനി പ മരി സ സ സ സ സ സ സ സ ഗ ഗ ഗ ഗ ഗ ഗ ഗ ഗ മ മ മ മ മ മ മ രി സനി പ മ പ മ മ പ മ മ പ the the പ മ മ പ മ മ പ the the പ മ മ പ the the പ the the സ.
സഗമ ഗമ പമ പനി പമരി തനി പൂമറന്ന കേസരം ശലഭമതിലൊരു നൊമ്പരം ഈണമൂറിയ പുലരി തോറും അഴകു വഴിപാടായിരം നാക്കു പൊന്നാക്കും ചൊല്ലിന്നക്ഷരം നേദ്യം മാനസത്താളി ദേവി നീ പ്രസാദം താ. ചൊടിയിലീറൻ ചിറകു നീക്കും ഭജന മന്ത്രം പൂങ്കിളി മേളയിലർച്ചനയായി.
സംഗീതമേ സാമജേ എൻ സരസ സല്ലാപമേ, സൗഭാഗ്യമേ സൗഭാഗ്യമേ ജീവനാദം തുടരുമാലാപമേ, എൻ സ്വരാഞ്ജലി പൂജയിൽ ജന്മതമ്പുരുമീട്ടിനി ഹൃദയമാ പൂവിൽ നിറയൂ ശ്രുതി സുമംഗളിയായി. സംഗീതമേ സാമജേ എൻ സരസ സല്ലാപമേ, സൗഭാഗ്യമേ ജീവനാദം തുടരുമാലാപമേ.
മോളെ, നീ ഈ തറവാടിന്റെ സ്വത്താ.
ആ കഴിക്കേ കഴിക്കേ. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, വാ വാ ഇങ്ങോട്ട്. എന്താ നിനക്ക് എന്നോട് പിണക്കാ? വാ.
കൂട്ടുകൂടാൻ ആരെയും കിട്ടാഞ്ഞിട്ടാണോ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ? എന്താ വായിൽ നാവില്ലേ?
അത് തന്നെയായിരുന്നു എന്റെ സംശയം. ഇന്നലെ വരെ ഇല്ലാത്ത നാവ് ഇപ്പൊ എവിടുന്ന് വന്നു?
എന്നോടൊന്നും തോന്നരുത് കേട്ടോ. പലവട്ടം വിചാരിച്ചതാ വന്ന് എന്തെങ്കിലും സംസാരിക്കണമെന്ന്. പിന്നെ മുത്തശ്ശിയെ പേടിച്ചിട്ടാ.
എന്തെത്ര പേടിക്കാൻ? മുത്തശ്ശി പിടിച്ച് വിഴുങ്ങോ?
അയ്യോ പതുക്കെ, അകത്ത് കേക്കണ്ട.
എനിക്ക് പേടിയൊന്നുമില്ല. വേണമെങ്കിൽ ഇപ്പൊ തന്നെ നേരിട്ടെന്ന് പറയാം. കാണണോ?
അയ്യോ വേണ്ട, അതിന് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ലല്ലോ. തന്റെ അടുത്തോട് തറവാട്ടിലേക്ക് വന്ന് കേറിയപ്പോഴേ മനസ്സിലായി.
ഗോപികേ, ഗോപികേ, ആ വെറ്റിലത്തട്ടം എങ്ങെടുത്തുണ്ടോ മോളെ?
അമ്മ അവളെ സ്വീകരിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഗോപിക ഇവിടെ തന്നെ താമസിക്കുന്ന എനിക്ക് തോന്നുന്നത്.
അത് ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തോന്നാ ഈ പറയുന്നത്? അമ്പൂറ്റിയുടെ സ്വത്തൊക്കെ ഒരു അവകാശമായില്ലേ?
അവകാശം ഉണ്ടായിട്ടും സ്വത്തുണ്ടായിട്ടും ഒക്കെ എന്താ കാര്യം? അത് നോക്കി നടത്തുന്ന ഒരാളല്ലേ വേണ്ടത്. ഇത്രയും നാളും അവൻ ഒറ്റ തടിയായിരുന്നു. അതുകൊണ്ട് കുടുംബജീവിതത്തെ പറ്റിയൊന്നും അവനറിയില്ല. സദാസമയം ഇക്കണ്ട അമ്പലങ്ങൾ തോറും പൂജയും സന്യാസമായിട്ട് നടക്കാനല്ലേ അവനെ കൊണ്ട് കഴിയൂ. ഈ പെണ്ണിനെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കണമെന്ന് വെച്ചാ ആരാ ഇതൊക്കെ ചെയ്യുക? ഇപ്പോഴാണെങ്കിൽ അമ്മയുണ്ട്. എന്തൊക്കെയായാലും അമ്പോറ്റിയുടെ ഈ സന്യാസ ജീവിതം അവസാനിപ്പിച്ചാലേ ആ പെണ്ണിനൊരു ജീവിതം ഉണ്ടാവും. എന്തൊക്കെയായാലും അമ്പോറ്റിയുടെ ഈ സന്യാസ ജീവിതം അവസാനിപ്പിച്ചാലേ ആ പെണ്ണിനൊരു ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും, ജീവിതം ഉണ്ടാവും.
അയ്യോ, എന്താ
അല്ല, ഞാനിങ്ങനെ ചുമ്മാ കാറ്റ് കൊള്ളാൻ.
കാറ്റ് കൊള്ളാൻ ഇത്രയും സ്പീഡ് ഓടുന്നത് എന്തിനാ?
സ്പീഡിൽ ഓടിയാ സ്പീഡിൽ കാറ്റടിക്കുമല്ലോ, അതാ.
സ്പീഡിലോടിയാ സ്പീഡിൽ കാറ്റ്. എന്നാ എനിക്കും വേണം.
എടാ എടാ ഹരി, ഒന്ന് എഴുന്നേറ്റടാ. അവന്റെ ഒരു മുടിഞ്ഞ ഉറക്കം. എടാ, ആ കൂടെ കുഴഞ്ഞു. നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നും കളി നിൽക്കുമെന്ന് തോന്നുന്നില്ല.
നീ കുഴയ്ക്കാതെ കാര്യം പറ.
അമ്പോട്ടി ചിറ്റപ്പൻ ജട മുറിക്കാൻ തീരുമാനിച്ചു.
നന്നായി, അങ്ങനെയെങ്കിലും ഒരു മനുഷ്യക്കോലം ഉണ്ടാവുമല്ലോ.
എടാ, 10-20 കൊല്ലം കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ജടയായത്.
ആ, പിന്നെ 2 ദിവസം കൊണ്ട് ജട വളരുവോ? വർഷം ഒരുപാട് പിടിക്കും.
നിനക്കതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത് കൊണ്ടാ.
എന്തോന്ന് സീരിയസ്നെസ്. എനിക്ക് അന്ന് അയാളുടെ ആ വെള്ളോടി കണ്ടപ്പോഴേ തോന്നി സന്യാസം അയാൾക്ക് പറ്റിയ പണിയല്ലെന്ന്. എന്നാലും ഇത്ര പെട്ടെന്ന് ഈ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇനിയിപ്പോ ജടയും വെട്ടി കാഷായ ഊരി ഗോപിക മകളല്ലെന്നറിയുമ്പോ എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ദുർവാസാവിന്റെ ദേഷ്യമാ, ഇവിടെ കൊലപാതകം നടക്കും. അയ്യോ മുറിച്ച്.
എണീറ്റോളൂ. അയ്യോ എന്റെ ഭഗവാനെ, അമ്പോറ്റി ഈ വേഷത്തെ കണ്ടിട്ട് എത്ര നാളായി. നിനക്ക് ഇതാടാ നല്ലത്.
എന്തോ നല്ലത്? ആരുടെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. കാഷായ വേഷം കെട്ടി കിടക്കുന്ന കാലത്ത് എല്ലാവരുടെയും തനിക്കുടം ഞാൻ കണ്ടതാ. അതുകൊണ്ട് വലിയ അഭിപ്രായമൊന്നും ആരും കിട്ടിയെഴുന്നള്ളിക്കണ്ട.
അവള് വേറൊന്നും വിചാരിച്ച് പറഞ്ഞല്ല അമ്പോറ്റി.
ആ ഞാൻ ചുമ്മാ.
അമ്പോറ്റിയല്ല, അംബുജാക്ഷൻ നായർ. പിന്നൊരു കാര്യം, ഇവളെന്റെ മോളാണ്, കണ്ണേറ്റിൻകരയിലെ കൊച്ചുമോൾ. ആവശ്യമില്ലാതെ ഓരോന്ന് കുത്തിപ്പൊക്കി ഇവളുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചാൽ തൊലച്ചു കളയും ഞാൻ. ഇവളെ സ്നേഹിക്കാനും കാര്യങ്ങൾ നോക്കാനും ഞാനും അമ്മയും കൊണ്ട് ഇവിടെ. അതുകൊണ്ട് ആരും വലിയ അടുപ്പമൊന്നും ഇങ്ങോട്ട് കാണിക്കണ്ട. മോളകത്ത് പോ.
കൊച്ചുകൃഷ്ണന്റെ കല്യാണക്കാര്യം പറഞ്ഞ് ചില അലമ്പ് വർത്താനമൊക്കെ കൂടെ കേട്ടു. അത്തരത്തിലുള്ള ചെറ്റത്തരം വല്ലതും കേട്ടാൽ ഞാൻ അതിലും വലിയ ചെറ്റയാവും. എന്റെ പഴയ സ്വഭാവം അറിയാമല്ലോ. കത്തിയെടുക്കും ഞാൻ, കത്തി. ആ ആ ഈ തന്തമാരും തള്ളമാരും കാണിക്കുന്നത് കണ്ട് അതിന്റെ താളത്തിന് തുള്ളിയാറുണ്ടല്ലോ അരിഞ്ഞു ഞാൻ.
ഞാൻ.
ആ കല്യാണം കഴിഞ്ഞാൽ ഒരു മാസമെങ്കിലും കുടുംബത്തിലുണ്ടാവണം. ലീവ് കഴിഞ്ഞെന്നും പറഞ്ഞ് ഓടിയാറുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ലീവൊക്കെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തോളാം ചിറ്റപ്പ.
ചിറ്റപ്പന തന്റെ പേരെന്താ പറഞ്ഞേ?
ഹരീന്ദ്രൻ.
കുറച്ചു ദിവസമായല്ലോ ഇവിടെ കിടന്ന് കറങ്ങുന്നു. തനിക്ക് വീടും കുടിയൊന്നുമില്ലേ?
ചിറ്റപ്പ, ഇവൻ എന്റെ ക്ലോസ് ഫ്രണ്ടാ.
അല്ല, ഞാൻ സുഹൃത്ത്, ആത്മസുഹൃത്ത്.
അതൊക്കെ വീടിന് പുറത്ത്, അകത്ത് വേണ്ട. മനസ്സിലായോ? ആ.
ആ താടി മുടി മുറിച്ചപ്പോ ഓന്തിന് നിറം മാറുന്ന പോലെ അങ്ങ് മാറിയല്ലോ. ഇതെന്താ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച?
ഇനിയിപ്പം നമ്മളിങ്ങനെ സംസാരിച്ചത് കൊണ്ടായില്ല. ഇയാളെ നിലയ്ക്ക് നിർത്താൻ ഒരട്ടിമറി വേണ്ടി വരും.